നമ്മുടെ പ്രാർത്ഥനയെല്ലാം കൂടെ ദൈവം കേൾക്കുകയാണെങ്കിൽ ഭയങ്കര ദുരന്തത്തിലായിരിക്കും നമ്മൾ ചെന്ന് ചാടുന്നത്. നമ്മൾ ആലോചിച്ചാൽ, നമ്മൾ ഒരുമാതിരി ഒരുമാതിരി നിലയിലൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് സ്വപ്നം കാണാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ അതിനുള്ള കഴിവ് പോലും ഇല്ലാത്തവരാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയാൻ പറ്റും. അത് നമ്മളെ നമ്മൾ നമ്മൾ കുറച്ചൊന്ന് വളർന്നു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ തന്നെ നമ്മൾ പറയുമല്ലോ, ശോ അന്ന് ഞാനത് പറഞ്ഞതെല്ലാം അന്നെങ്ങാനും അത് നടന്നായിരുന്നില്ല. നമ്മളെപ്പോഴും പറയും ഇല്ലേ, അന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നായിരുന്നെങ്കിൽ, അന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടന്നായിരുന്നെങ്കിൽ അല്ലേ. പക്ഷേ കർത്താവ് എന്ത് ചെയ്തില്ല? നമ്മളോട് കർത്താവിന് സ്നേഹം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കർത്താവ് സാധിച്ചു തന്നില്ല. അതോർത്ത് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവൻ്റെ ഇഷ്ടപ്രകാരം നാം എന്തെങ്കിലും അപേക്ഷിച്ചാൽ, അപ്പോൾ അപേക്ഷിക്കുന്നത് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം. അവൻ്റെ ഇഷ്ടമാണ് പ്രധാനം. കാരണം എനിക്ക് ഏറ്റവും ബെസ്റ്റ് അവൻ്റെ അവൻ്റെ ഇഷ്ടമാണ്. എന്നെക്കുറിച്ചുള്ള അവൻ്റെ സ്വപ്നമാണ് വലുത്, അല്ലാതെ എന്നെക്കുറിച്ചുള്ള എൻ്റെ സ്വപ്നമല്ല. എനിക്ക് എന്നെക്കുറിച്ചുള്ള സ്വപ്നം നടത്തിക്കിട്ടാനായിട്ടല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള സ്വപ്നം, യെസ്, നമ്മളെക്കുറിച്ചെല്ലാം ദൈവത്തിനൊരു സ്വപ്നമുണ്ട് ഇല്ലേ? നമ്മളിങ്ങനെ കുഞ്ഞുങ്ങളോടൊക്കെ പറയുള്ളൂ, എടാ എനിക്ക് നിന്നെക്കുറിച്ചുള്ള സ്വപ്നം എന്ന് പറയുന്ന പോലെ കർത്താവിൻ്റെ അടുത്ത് നമ്മൾ ചെന്നിരുന്നാൽ കർത്താവ് പറയും എനിക്ക് നിന്നെക്കുറിച്ചുള്ള സ്വപ്നം എന്നാന്ന് പറയും. ചെന്നിരിക്കാത്തതുകൊണ്ട് ഇത് കേൾക്കാത്തത്. അപ്പോൾ ചെന്നിരിക്കുകയാണെങ്കിൽ കർത്താവ് പറയും ഇതാണ് നിന്നെക്കുറിച്ചുള്ള എനിക്കുള്ള സ്വപ്നം. അപ്പോൾ നമ്മൾ പിന്നെ എന്താണെന്നറിയാം, ആ ഇഷ്ടം നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ കഴിയണം. അത് അപ്പോഴാണ് വാസ്തവത്തിൽ പ്രാർത്ഥന ഫലവത്താകുന്നത്, അല്ലെങ്കിൽ അത് നമുക്ക് പ്രയോജനകരമാകുന്നത്. പ്രാർത്ഥനയെക്കുറിച്ച് പറയുമ്പോൾ പ്രാർത്ഥന മൂന്ന് തരമുണ്ട്. ഒന്ന്, സാധാരണ രീതിയിൽ ഇങ്ങനെ പറയും, Lord let my will be done. കർത്താവെ എൻ്റെ ഇഷ്ടം നിർവഹിച്ചു തരണേ. Lord let my will be done, എൻ്റെ ഇഷ്ടം നടക്കണേ. നമ്മുടെ മിക്കവാറുമുള്ള എല്ലാ പ്രാർത്ഥനകളും കർത്താവെ എൻ്റെ ഇഷ്ടം നടക്കണേ എന്ന് അല്ലേ നമ്മളെല്ലാം ചെന്ന് പറയുന്നതാണ്, കർത്താവെ എൻ്റെ ഇഷ്ടം നടക്കണേ. നമുക്കൊരു നീണ്ട ലിസ്റ്റ് കൈകൊണ്ടായിരിക്കും. ആ ലിസ്റ്റും കൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലോട്ട് ചെല്ലുന്നത് തന്നെ. ആ ലിസ്റ്റിലുള്ള മുഴുവൻ സാധനങ്ങളും കാര്യങ്ങളും നമുക്ക് കിട്ടിയിരിക്കണം. അതുകൊണ്ട് പ്രാർത്ഥനയെ കുറിച്ചൊക്കെ പറയുമ്പോഴെല്ലാ ആളുകൾ പറയും നിങ്ങൾ ലിസ്റ്റ് വെച്ച് പ്രാർത്ഥിക്കണമെന്ന്. ലിസ്റ്റ് വെച്ച് പ്രാർത്ഥിക്കണം. എന്നിട്ട് ഓരോ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമ്പോൾ എന്ത് ചെയ്യണം? അത് ടിക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ പ്രോബ്ലം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചേച്ച് മനസമാധാനത്തോടെ എണീറ്റ് പോകാൻ പറ്റുകയില്ല. കാര്യം ഇതിനുള്ള ഉത്തരം കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാകത്തില്ല, ഒരു സമാധാനം ഉണ്ടാകത്തില്ല. ലിസ്റ്റ് വെക്കുന്നതിനകത്ത് ഞാൻ കുറ്റമോ തെറ്റോ എന്ന് പറയുന്നതല്ല. ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ചിലപ്പം ലിസ്റ്റ് എഴുതി പ്രാർത്ഥിച്ചു. പക്ഷേ അതൊന്നും അല്ല. നമ്മുടെ ലിസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ I don't think നമ്മുടെ ലിസ്റ്റിനകത്തെല്ലാം രക്ഷിക്കപ്പെടാത്ത ആളുകളെ കുറിച്ചുള്ള പ്രാർത്ഥനകളൊക്കെയാണോ നമ്മുടെ ലിസ്റ്റ് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ കൊള്ളാം. പല സമയത്തും നമ്മുടെ ലിസ്റ്റിൽപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. നമ്മൾ ചെന്ന് പറയുന്നതാണ് Lord let my will be done, കർത്താവേ എൻ്റെ ഇഷ്ടം നടക്കണമേ എന്ന് പറയുകയാണ്. എന്നാൽ നമ്മുടെ ഇഷ്ടം നടത്താൻ വേണ്ടി ദൈവം അവിടെ ദൈവം ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? What you mean? അപ്പോൾ എൻ്റെ ഇഷ്ടമല്ല നടത്താനായിട്ട്. അപ്പോൾ ഞാനൊരു ജോലിക്കാരനെ വെച്ചിരിക്കുകയാണെങ്കിൽ അയാളെ ഞാൻ ജോലിക്ക് വെച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്, എൻ്റെ ഇഷ്ടം നടക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എൻ്റെ ഇഷ്ടം നടത്തിത്തരാൻ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? ദൈവം നമ്മുടെ വേലക്കാരനാണെന്ന്. അല്ല എന്നോ ഞാൻ നമ്മൾ പെട്ടെന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നമ്മുടെ വേലക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. പക്ഷേ കർത്താവെ എൻ്റെ ഇഷ്ടം നടത്തിത്തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ചിന്ത, നമ്മുടെ ഇഷ്ടമൊക്കെ നടത്തിത്തരാൻ ഒരാളവിടെ ഇരിപ്പുണ്ട് ഇല്ലേ, നമ്മുടെ ഇഷ്ടം നടത്തി തരാനായി. Then we call him Lord. Normally ഡിസൈപ്പിൾഷിപ്പിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. If you call him Lord, then you cannot ask something or you know ask God to do this. Do Lord and do Lord എന്ന് പറയുന്ന രണ്ട് വാക്കുകളുണ്ട്. Do Lord, അത് നടക്കത്തില്ല, അത് രണ്ടും കൂടെ ചേരത്തില്ല. നോ ലോർഡ് എന്നും ചേരത്തില്ല. കാര്യം ലോർഡ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ യജമാനനെ എന്നാണ് വിളിക്കുന്നല്ലേ, ഉടമസ്ഥനെ യജമാനനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉടമസ്ഥൻ്റെ ഇഷ്ടമേ നടക്കത്തുള്ളൂ. നമ്മുടെ ജോലിക്കാരെന്തോ രാവിലെ, ഇപ്പോഴത്തെ ജോലിക്കാരുടെ കാര്യമൊക്കെ പോട്ടെ, ആ ജോലിക്കാരുടെ കാര്യമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ലോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയോസ് എന്ന് പറയുന്ന വാക്ക് അതിൻ്റെ വിപരീത പദം ഡൂലോസ് എന്നുള്ളതാണ്. ഡൂലോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അടിമയാണ്. അപ്പം ഞാൻ അടിമയും യേശു ഉടമയുമാണ്. അപ്പോൾ അടിമയുടെ പ്രത്യേകത, അവന് യാതൊരു പ്രിവിലേജസും ഇല്ലാത്തവൻ, അവന് യാതൊന്നും ചെന്ന് ആവശ്യപ്പെടാൻ പറ്റത്തില്ല. ഒരു അടിമ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അയാൾ രാവിലെ വന്നിട്ട് എട്ട് മണിയാകുമ്പോഴത്തേക്ക് വന്ന് ഒരു പതിനാറ് കൂട്ടം കാര്യങ്ങൾ നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നതാണോ അടിമ? അല്ല, അല്ലേ? അടിമ വന്ന് ചോദിക്കുന്നത്, sir what shall I do for you? യജമാനനെ ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേന്നാണ് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധി ചെന്ന് ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ലോഡായി പോകും. നീ ചെയ്യണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാകും കർത്താവ്. നീ ചെയ്യരുതെന്നും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും നമ്മളാണ് വാസ്തവത്തിൽ ലോഡ്. ലോഡ് എന്ന് പറഞ്ഞാൽ പിന്നെ യെസ് ലോഡ് എന്നേ പറയാൻ പറ്റുള്ളൂ. വേറെ ഒരു വാക്കും അതിനോട് ചേരത്തില്ല. യജമാനനെ എന്നുള്ള വാക്കിനോട് ചേരുന്ന ഒരു വാക്കേ ഉള്ളൂ, യെസ്, യെസ് ലോഡ്, യെസ്. കർത്താവേ അരുളി ചെയ്താലും അടിയൻ കേൾക്കുന്നു, സംസാരിച്ചാലും ഞാനത് കേൾക്കാം, ഞാനത് ചെയ്യാം. സാധാരണ രീതിയിൽ നമ്മൾ വലിയൊരു ലിസ്റ്റും കൊണ്ട് ദൈവത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്ന കർത്താവ് ഇതിൻ്റെ താഴെ ഒരു ഒപ്പിട്ടേക്കണമെന്നാണ്. എപ്പോഴും സംഭവിക്കുന്ന പ്രശ്നം അതാണ്. നമ്മൾ പലചരക്ക് കടയിൽ, ഇവിടെയൊക്കെയാണ് സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനം കൊടുക്കുന്നത്. ഞങ്ങളവിടെയൊക്കെ ഈ പലചരക്ക് കടയിൽ നമ്മൾ ലിസ്റ്റ് കൊടുത്തേച്ച് പോകാം. ജെസ്സിയൊക്കെ അങ്ങനെയാണ്. റബ്ബർ വിൽക്കാൻ പോകുമ്പം അവൾ ഒരു നീണ്ട ഒരു ലിസ്റ്റും കൊണ്ടാണ് പോകുന്നത്. എന്നിട്ട് വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ കടയിലെ ചെറുക്കൻ്റെ കയ്യിലോട്ട് ഈ ലിസ്റ്റ് കൊടുക്കും. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റബ്ബർ വിറ്റേച്ച് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ സാധനമെല്ലാം ആ എല്ലാം എടുത്ത് നല്ല ക്ലീനാക്കി എല്ലാം തൂക്കി വെച്ചേക്കണം, അതിൻ്റെ പൈസയും കൊടുക്കും. നമ്മളിങ്ങനെ വണ്ടിക്കകത്ത് സാധനമൊക്കെ അവൻ തന്നെ കയറ്റി വെച്ച് തരും, നമ്മളിങ്ങനെ പോരുകയാണ്. ഇതുപോലെ കർത്താവിൻ്റെ അടുത്തൊരു നീണ്ട ലിസ്റ്റുമായിട്ടാണ് നമ്മൾ ചെല്ലുന്നത്, നമ്മുടെ ഇഷ്ടങ്ങളുടെ നീണ്ട ഒരു ലിസ്റ്റുമായിട്ട്. എന്നിട്ട് പറഞ്ഞ കർത്താവെ ഞാൻ അങ്ങോട്ടൊന്ന് മാറിയിട്ടൊക്കെ വരാം, അപ്പോഴത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നേക്കണം. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ചില ഉദാഹരണങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും, പിന്നെ ഒന്നുകൂടെ ഓർക്കാൻ നല്ലതാണ്. Tuesday morning will be okay എന്ന് പറഞ്ഞൊരു കാർട്ടൂണുണ്ട്, ഞാൻ പറഞ്ഞ ഒരു പ്രാവശ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച രാവിലെ വലിയൊരു ലിസ്റ്റുമായിട്ട് ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് ദൈവത്തോട് പറയുകയാണ്, വായിച്ചു നോക്കിയപ്പോൾ ഇച്ചിരി ലിസ്റ്റിന് ഇച്ചിരി നീളം കൂടുതലാണ് ഇവന് തന്നെ അങ്ങ് തോന്നി. അതുകൊണ്ട് പറഞ്ഞ കർത്താവെ ഇച്ചിരി നീണ്ട ലിസ്റ്റായി പോയി, ഇതെല്ലാം ഇപ്പം മൺഡേ മോർണിംഗ് തന്നെ വേണമെന്ന് ഞാൻ നിർബന്ധമൊന്നും പിടിക്കുന്നില്ല, Tuesday morning will be okay, പക്ഷേ മുഴുവൻ വേണം. ഏത് ചില സമയം ഞാൻ തരാം. അപ്പോൾ അവിടുത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് ചെല്ലുന്നത് നമ്മുടെ ഇഷ്ടവുമായിട്ടാണ്. നമ്മുടെ ഇഷ്ടവുമായിട്ട് ദൈവത്തിൻ്റെ സന്നിധി ചെല്ലുമ്പോൾ നമ്മൾ അവനെ കർത്താവെന്ന് വിളിക്കാനുള്ള യോഗ്യത നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് let thy will be done എന്നുള്ളതല്ലാതെ let my will be done എന്ന് പറയുമ്പോൾ നമ്മൾ കർത്താവെന്ന് വിളിക്കുന്നതിന് പകരം യജമാനനെ എന്ന് വിളിക്കാൻ നമുക്കുള്ള നമ്മുടെ യോഗ്യത നമുക്കില്ലാതെയായി പോവുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ നമ്മുടെ ഇഷ്ടം നിർവഹിക്കപ്പെടുവാനുള്ള ഒരു പ്രാർത്ഥന നമുക്കുണ്ടാകരുത്. എന്നാൽ കുറച്ച് ആത്മീയമൊക്കെ കൂടുമ്പോൾ നമ്മൾ ചിലപ്പം പറയുന്നത്, കർത്താവ് എനിക്കറിയാം, ഞാൻ പലയിടത്ത് വായിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ അനുസരിച്ചും വേദോസിലൊക്കെ പഠിച്ചപ്പോഴെല്ലാം മനസ്സിലായത് എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടമാണ് നിർവഹിക്കപ്പെടേണ്ടതെന്നാ അത് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നിൻ്റെ ഇഷ്ടം ഇച്ചിരി കട്ടിയാ, അതുകൊണ്ട് കർത്താവെ ചേഞ്ച് ദൈ will, നിൻ്റെ ഇഷ്ടമൊന്ന് വ്യത്യാസപ്പെടുത്തണേ. ഇതാണ് രണ്ടാമത്തെ പ്രാർത്ഥന. So let my will be done, അതാണ് നമ്മുടെ നോർമൽ പ്രെയർ. രണ്ടാമത്തെ പ്രാർത്ഥന ആത്മീയം കൂടുമ്പോൾ നമ്മൾ പറയുന്നതെന്നറിയാമോ? കർത്താവെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി അങ്ങനെ, അത് അങ്ങനല്ലല്ലോ, നമ്മൾ ദൈവമക്കളല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടം എന്നൊക്കെ പറയാൻ പറ്റുമോ? കർത്താവല്ലയോ എല്ലാം തീരുമാനിക്കുന്നത്? നമുക്കങ്ങനത്തെ ചില നല്ല വാചകങ്ങൾ, കർത്താവല്ലയോ എല്ലാം തീരുമാനിക്കുന്നത്. ആ പിന്നെ കർത്താവ് അങ്ങ് തീരുമാനിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ കൊണ്ട് ബ്രദറെ അത്രയുമൊക്കെ താങ്ങാനുള്ള കഴിവില്ല. അതുകൊണ്ട് കർത്താവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എന്നെ കൊണ്ട് അത്രയൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് change thy will. Change thy will എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ let my will be done എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വേർഷനാണെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. കാര്യം കർത്താവിനോട് നമ്മൾ പറയുന്നത് കർത്താവെ എൻ്റെ ഇഷ്ടം പോലെ നിൻ്റെ ഇഷ്ടവും ആകുമാറാകട്ടെ എന്നാണ്. എൻ്റെ ഇഷ്ടം പോലെ നിൻ്റെ ഇഷ്ടവും ആകുമാറാകട്ടെ. അതായത് ദൈവത്തെ വ്യത്യാസപ്പെടുത്താനാണ് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടം വ്യത്യാസപ്പെടുത്താൻ. പക്ഷെ അത് ഒരു ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾ അല്ല. അതിനാണ് നമ്മൾ പലപ്പോഴും പെർമിസീവ് will എന്നൊക്കെ പറയുന്നത്. പെർമിസീവ് will, കഴിഞ്ഞ പ്രാവശ്യം ഏജ ഹോളി വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, there is only one will, that is a perfect will of God. അതിനെ വളച്ചൊടിച്ച് പെർമിസീവ് will എന്നൊക്കെ പറയുന്നത് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന കാര്യമാണ്. അതൊന്നും ഒരു ബിബ്ലിക്കൽ പാറ്റേൺ ഒന്നുമല്ല. എന്തോന്ന് പെർമിസീവ് will? നമുക്ക് ദൈവത്തെ അനുസരിക്കാൻ മനസ്സില്ലാത്തതിന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു എന്താ ഒരു ലൊട്ടിലൊടുക്ക് പരിപാടിയാണ് എന്ത് ദൈവത്തിൻ്റെ പെർമിസീവ് will എന്നൊക്കെ പറയുന്നത്. No, there is only one will, God will, God's will, it is perfect will, അല്ലേ? നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം, perfect. There is only one will. അപ്പോൾ ആ വില്ലിന് വേണ്ടിയായിരിക്കണം, അവൻ്റെ വില്ലിന് വേണ്ടി. അതുകൊണ്ടാണ് മൂന്നാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? Lord let thy will be done. So ആദ്യത്തെ പ്രാർത്ഥന എന്താണ്? Let my will be done. രണ്ടാമത്തത് ലോർഡ് ചേഞ്ച് ദൈ will. മൂന്നാമത്തേത് എന്താണ്? Lord let thy will be done. അവൻ്റെ ഇഷ്ടം നിർവഹിക്കപ്പെടുമാറാകട്ടെ. ഒരുപക്ഷെ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം, കർത്താവേ നിന്റെ ഇഷ്ടം നിർവഹിക്കപ്പെടാനായിട്ട് എന്നെ നീ സഹായിക്കണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ it's not an easy thing. മാനുഷികമായി നമുക്കിതൊക്കെ നിർവഹിക്കാൻ it's not an easy thing. At the same time ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കപ്പെടാനായിട്ട് നമ്മൾ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ ദൈവം അതിനെ തീർച്ചയായിട്ടും സഹായിക്കും, അതിന് യാതൊരു സംശയമില്ല. അത് നമുക്ക് മനസ്സിലാകുന്നത് ശരിക്കും ഗെത്സമനത്തോട്ടത്തിൽ വെച്ച് കർത്താവ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ടും നാൽപ്പത്തി മൂന്നും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ താൻ അവരെ വിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി, പിതാവേ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നോക്ക്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, അവിടെ മനസ്സുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ നിനക്ക് കഴിയുമെങ്കിൽ എന്നല്ല, കഴിയും എന്നുള്ളൊരു സംശയമൊന്നുമില്ല. കഴിവല്ല ഇവിടുത്തെ വിഷയം. ദൈവത്തിന് കഴിയാത്തത് കൊണ്ടല്ല ദൈവം ഒരു കാര്യവും ചെയ്യാതിരിക്കുന്നത്. നമ്മൾ കർത്താവിനടുത്ത് എന്ന് ചോദിക്കുന്നതിനകത്ത് കർത്താവ് നിനക്ക് കഴിയുമെങ്കിൽ എന്ന് പറയേണ്ട കാര്യമില്ല. Yes, God can. പക്ഷേ അതാണോ ദൈവത്തിൻ്റെ ഇഷ്ടം? ഇതാണ് ചോദ്യം. ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കപ്പെടാനായിട്ട് നമ്മൾ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ദാനിയേലിൻ്റെ പ്രവചനം വായിക്കുമ്പോൾ ഹനനയ, മിസായേൽ, അസറയ, ആ മൂന്ന് ദൈവ ഭൃത്യന്മാരായ യുവാക്കൾ അവരെന്താണ് നെബൂഖദ്നേസറിനോട് പറയുന്നത്? രാജാവേ, നീ നിർത്തിയിരിക്കുന്ന ഈ വിഗ്രഹത്തെ നമസ്കരിക്കാൻ ഞങ്ങളെ കിട്ടത്തില്ല. We will never do that. ഞങ്ങൾ ഒരിക്കലും ഈ വിഗ്രഹത്തെ നമസ്കരിക്കുകയില്ല. നിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ ഞങ്ങളുടെ ദൈവത്തിന് കഴിയും.
കഴിയും. അഥവാ അവൻ അങ്ങനെ ചെയ്തില്ലെങ്കിലും നമുക്ക് കഴിയുമോ ഇല്ലയോ എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. Yes, our God is able to redeem us from your hand, but it is up to God to decide whether he should do that. അതങ്ങനെ ചെയ്യണോ വേണ്ടായോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഞാനല്ല, ഞങ്ങളുമല്ല. ദൈവത്തിന് കഴിയും, പക്ഷേ ഞങ്ങൾ ഒരിക്കലും ഇൻസിസ്റ്റ് ചെയ്യത്തില്ല. കർത്താവേ അത് ചെയ്യണമേ, കർത്താവേ ചെയ്തേ മതിയാകും കർത്താവേ എന്ന് പറഞ്ഞ് കർത്താവ് അത് ഞങ്ങൾക്ക് we cannot. അതുകൊണ്ട് ദൈവത്തിന് കഴിയും, പക്ഷേ ഞങ്ങളെ നിന്റെ കയ്യിൽ നിന്ന്, വേറെ രീതി പറഞ്ഞാൽ ഞങ്ങളുടെ മരണത്തിൽ നിന്ന്, തീയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണോ വേണ്ടായോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം ഞങ്ങൾ ആർക്ക് കൊടുത്തിരിക്കുന്നു? ദൈവത്തിന് കൊടുത്തിരിക്കുന്നു. അതാ വാസ്തവത്തിൽ let thy will be done എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം. അല്ലാതെ ചുമ്മാ കർത്താവേ നിൻ്റെ ഇഷ്ടം പൂർണ്ണമായി ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തണേ കർത്താവേ, നിൻ്റെ ഇഷ്ടം നടത്തണേ കർത്താവേ എന്ന് രണ്ട് പ്രാവശ്യം കണ്ണടച്ച് പറയുന്നതല്ല. എന്താണ് മരണത്തിൻ്റെ കാര്യത്തിൽ പോലും എന്താണ് നമുക്ക് തീരുമാനമെടുക്കാനുള്ള അവകാശം ദൈവത്തിന് കൊടുക്കുന്നതാണ്. അതാണ് വാസ്തവത്തിൽ ദൈവ ഇഷ്ടം എന്നിൽ നിർവഹിക്കപ്പെടണമെന്ന് പറയുമ്പോൾ ഉള്ള അതിനകത്തെ കാര്യം. അതെൻ്റെ വില്ലിലാണ്. ഞാൻ പ്രാർത്ഥനയെക്കുറിച്ച് ആദ്യം നമ്മൾ പറഞ്ഞപ്പോൾ ഒരു കാര്യമുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഫീലിങ്ങിൻ്റെ ലോകത്തിലല്ല ഉരുവാകുന്നത്. പ്രത്യേകത എവിടെയാണ്? നമ്മുടെ വില്ലിൻ്റെ ലോകത്തിലാണ്. പ്രാർത്ഥിക്കാൻ തോന്നുക, തോന്നുമ്പം പ്രാർത്ഥിക്കുക, തോന്നുമ്പം പ്രാർത്ഥിക്കണം, അത് വേറെ കാര്യം. തോന്നിയില്ലെങ്കിൽ പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം പ്രാർത്ഥന എന്ന് പറയുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ വില്ലിൻ്റെ തലത്തിലാണ്. എന്നതുപോലെ നമ്മുടെ വൊളീഷൻ്റെ തലത്തിൽ നമ്മൾ പറയുകയാണ്, ഞാൻ പൂർണ്ണമായും ദൈവഹിതം നിർവഹിക്കപ്പെടുവാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു. അതിൻ്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെങ്കിലും, ഒരു പക്ഷേ എൻ്റെ മരണമാണെങ്കിൽ പോലും. അപ്പോൾ എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ചവർ വായിക്കുന്നൊരു വാക്യമുണ്ട്, തന്നെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിവുള്ളവനോട് അവൻ ഉറച്ച നിലവിളിയോടുകൂടെ പ്രാർത്ഥിക്കുകയും പ്രാർത്ഥന കഴിച്ചു അല്ലേ? ഉറച്ച നിലവിളിയോടെ പ്രാർത്ഥന കഴിച്ചു. Very good. പക്ഷേ എന്തോ സംഭവിച്ചത്? മരിച്ചു. ആ, അതാ വ്യത്യാസം. യേശു പ്രാർത്ഥനയുടെ വലിയൊരു എന്താണ് നമുക്ക് വലിയൊരു മാതൃകയാണ്. എന്ത് എന്താണ് മാതൃക? പിതാവിൻ്റെ സന്നിധിയിൽ ഉറച്ച നിലവിളിയോടുകൂടെ പ്രാർത്ഥന കഴിച്ചു. എന്ത്? മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്നവന്. കർത്താവ് പ്രാർത്ഥിച്ചു, കർത്താവേ നിനക്ക് ഹിതമാണെങ്കിൽ, if it is your will, എന്നെ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകുവാൻ നീ കൽപ്പിക്കണം അല്ലേ? പോയോ? ഇല്ല. അതാണ് നമ്മൾ ദൈവത്തിന് പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ? നമ്മൾ ദൈവഹിതത്തിന് വേണ്ടി പൂർണ്ണ, അല്ലെങ്കിൽ പൂർണ്ണമായും ദൈവഹിതത്തിന് വേണ്ടി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ അർത്ഥമൊന്നുമില്ല. വെറുതെ പറയുന്നതിനകത്ത് അർത്ഥമില്ല. യേശു പറഞ്ഞു, yes, I just want to see that. Of course I have a desire. എനിക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ എന്താണ്, മനസ്സിലോ അല്ലെങ്കിൽ മേ ബി ഹ്യൂമൻലി സ്പീക്കിംഗ് എന്തും ആയിക്കോട്ടെ, it is difficult for me to എന്താണ്, ഒരുപക്ഷെ ദൈവികതയിൽ അവനൊരു പക്ഷേ എന്നോ ദൈവികതയിലും ആയിക്കോട്ടെ, ഒരുപക്ഷെ ദൈവികതയിൽ അവൻ പറയുകയാണ്, കർത്താവേ ഈ പാപത്തിൻ്റെ ഭാരം ഏറ്റെടുക്കാനായിട്ട് എനിക്ക് കഴിയത്തില്ല, പക്ഷേ എൻ്റെ ഹിതമല്ല, നിൻ്റെ ഹിതം തന്നെ നിർവഹിക്കപ്പെടുമാറാകട്ടെ.